അതിർത്തികളിൽ സഹായവുമായി വന്ന ട്രക്കുകളിൽ ടൺ കണക്കിന് ഭക്ഷ്യവസ്തുക്കൾ കെട്ടിക്കിടക്കുമ്പോഴും ദാഹജലത്തിനും ഭക്ഷണത്തിനും പരക്കം പായുകയാണ് ഗസയിലെ പിഞ്ചുമക്കൾ. എല്ലാ കവാടങ്ങളും കൊട്ടിയടക്കപ്പെട്ട അവർക്ക് ആകാശമാർഗത്തിൽ ചില രാഷ്ട്രങ്ങൾ ഭക്ഷണമെത്തിക്കുന്നത് സന്തോഷകരമാണ്. എന്നാൽ ഇതേ സമയം ഈ കൂട്ടക്കൊലക്ക് എല്ലാവിധ സഹായവും ചെയ്തു കൊടുക്കുന്നവരും ഇതുപോലെ വിമാനത്തിൽ ഭക്ഷണമെത്തിക്കുന്നു എന്ന് തോന്നിപ്പിക്കുന്ന വിധം വളരെ ഉയരത്തു നിന്നും ഭക്ഷണപ്പൊതികൾ ഇട്ടുകൊടുത്ത് കൂടുതൽ പ്രയാസത്തിലാക്കുന്നതും നമുക്ക് കാണാം. അതിൽ ചിലതാണ് നാം കാണുന്നത്. മുറ്റത്ത് കുഴികുത്തി അതിൽ ചേമ്പില വിരിച്ച് കഞ്ഞി കൊടുത്തിരുന്നത് പോലെ മാത്രമേ ഇതിനെ നമുക്ക് കാണാനാകൂ. ആ പൈതങ്ങൾ മണ്ണിൽ നിന്നും വാരി പാത്രത്തിലിടുന്ന ഭക്ഷണം കണ്ടില്ലേ? വിശപ്പ് സഹിക്കാത്തത് കൊണ്ട് എന്ത് കിട്ടിയാലും അവർക്ക് മതിയാവില്ല. പടച്ചറബ് സഹായിക്കട്ടെ, അവർക്ക് സംരക്ഷണം നൽകുമാറാവട്ടെ. ഈ പ്രയാസങ്ങളെല്ലാം ഈ വിശുദ്ധ റമദാന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു ദൂരീകരിച്ചു കൊടുക്കുമാറാവട്ടെ. എന്ത് കഷ്ടമാണ് ഈ കാഴ്ച കാണാൻ. എങ്ങനെയാണ് ഒരു മനുഷ്യന് ഇത് കണ്ടു നിൽക്കാൻ സാധിക്കുക? ക്രൂരന്മാരായ ശത്രുക്കൾക്ക് അള്ളാഹു പരാജയം നൽകുമാറാവട്ടെ. വിശ്വാസികളെ അള്ളാഹു സഹായിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.